പെസഹായുടെ പരിശുദ്ധിയിൽ ജീവിക്കാം, നന്മ ചെയ്ത് സ്വർഗം സ്വന്തമാക്കാം. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം ഇരുപത്തിമൂന്നാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവനെ രക്ഷിക്കുന്നതോ ജീവനെ നശിപ്പിക്കുന്നതോ ഏതാണ് ഉചിതം എന്ന യേശുനാഥൻ്റെ ചോദ്യത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ആ വായനയിൽ അശുദ്ധിയും തിന്മയുമാകുന്ന പഴയ പുളിപ്പ് കൊണ്ടല്ല, ആത്മാർത്ഥതയും സത്യവുമാകുന്ന പുളിപ്പില്ലാത്ത അപ്പം കൊണ്ട് പെസഹ ആചരിക്കുവാൻ, പെസഹ ആഘോഷിക്കുവാൻ ആവശ്യപ്പെടുന്ന പൗലോസ് അപ്പോസ്തലനെ നാം കാണുന്നു. വിശേഷത്തിലാകട്ടെ ജീവന്റെ സംരക്ഷണത്തിലോ നന്മ ചെയ്യുന്നതിലോ ആത്മാർത്ഥതയും സത്യവുമില്ലാത്ത നിയമജ്ഞരെയും ഫരിസേയരെയും യേശുനാഥൻ ചോദ്യം ചെയ്യുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ പഠിപ്പിക്കലും യേശുവിൻ്റെ അത്ഭുതങ്ങളും ഒന്നു ചേർന്നിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനഞ്ചാം വാക്യം, നാലാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം, അഞ്ചാം അധ്യായം മൂന്നാം വചനം, അഞ്ചാം അധ്യായം പതിനേഴാം വചനം എന്നിവിടങ്ങളിലൊക്കെ യേശുവിൻ്റെ പഠിപ്പിക്കലും അത്ഭുതങ്ങളും ഒന്നിച്ചു പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഈ സുവിശേഷ ഭാഗത്തും സാബത്തിൽ കൈശോഷിച്ച ഒരു മനുഷ്യനെ സുഖപ്പെടുത്തുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ യേശുനാഥൻ സാബത്തിൽ നന്മ ചെയ്യുന്നതും ജീവൻ സംരക്ഷിക്കുന്നതും പരിപോഷിപ്പിക്കുന്നതുമാണ് പരമപ്രധാനമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. യേശുവിൻ്റെ പ്രബോധനം ഉൾക്കൊള്ളുവാൻ സാധിക്കാത്ത ഫരിസേയരും നിയമജ്ഞരും യേശുവിനെ എങ്ങനെ നശിപ്പിക്കാമെന്ന് ആലോചിച്ചുവെന്ന് സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് നാം വായിക്കുന്നു. വിവേകശൂന്യരായ ഫരിസേയരും നിയമജ്ഞരും നിയമാനുഷ്ഠാനത്തിൽ ശ്രദ്ധിക്കുകയും എന്നാൽ നിയമം ആത്യന്തികമായി ലക്ഷ്യം വയ്ക്കുന്ന നന്മയും ജീവന്റെ പരിപോഷണവും മറന്നുപോവുകയും ചെയ്യുന്നതാണ് യേശു ഇവിടെ ചോദ്യം ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, തിരുവചന ഭാഗങ്ങൾ നമുക്ക് നൽകുന്ന മൂന്ന് സന്ദേശങ്ങൾ ഇവയാണ്. ഒന്നാമതായി, നിയമാനുഷ്ഠാനത്തിനപ്പുറം ജീവൻ, നന്മ എന്നിവ പരിപോഷിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമതായി, പെസഹായുടെ പരിശുദ്ധി കാത്തുസൂക്ഷിക്കാം. അശുദ്ധിയും തിന്മയും വെടിഞ്ഞ് ആത്മാർത്ഥതയും സത്യവും പരിശീലിക്കാം. മൂന്നാമതായി, യേശുനാഥൻ ശോഷിച്ച മനുഷ്യനോട് പറഞ്ഞതുപോലെ നമ്മോടും പറയുന്നു, കരങ്ങൾ നീട്ടുക. സ്നേഹത്തിൻ്റെ കരുണയുടെ കരങ്ങൾ നീട്ടുവാൻ, ഫരിസേയ നിയമജ്ഞ മനോഭാവം വെടിഞ്ഞ് നന്മയും ജീവനും പരിപോഷിപ്പിക്കുവാൻ നമ്മുടെ കരങ്ങൾ നീട്ടുവാൻ അവിടെ നമ്മെ ക്ഷണിക്കുന്നു. ആ വായനയിൽ തെറ്റു ചെയ്ത് സഭയിൽ നിന്ന് അകന്നുപോയവരെ തിരികെ കൊണ്ടുവരുവാനായി വിശുദ്ധ പൗലോസ് ഉദ്ബോധിപ്പിക്കുമ്പോൾ ആരും നഷ്ടപ്പെടാതെ എല്ലാവരും നിത്യജീവൻ സ്വന്തമാക്കണമെന്നാഗ്രഹിച്ച ക്രിസ്തുവിൻ്റെ മനോഭാവത്തിൽ ജീവിക്കുവാനാണ് നമ്മെയും അപ്പോസ്തലൻ ഉദ്ബോധിപ്പിക്കുന്നത്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു: തെറ്റു ചെയ്തവരെ ശത്രുവായി പരിഗണിക്കരുത്, മറിച്ച് ഒരു സഹോദരൻ എന്ന പോലെ ഉപദേശിക്കുകയാണ് വേണ്ടത്. അവരുടെ തിരിച്ചുവരവാണ് സഭയിലെ എല്ലാ ശിക്ഷണ നടപടികളും കൊണ്ടുദ്ദേശിക്കുന്നത്. വിശുദ്ധ തോമസ് അക്വിനാസ് പാപമെന്നാൽ ദൈവത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകുന്നതാണെന്നും ജീവന്റെയും നന്മയുടെയും ഉറവിടമായ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതാണെന്നും പഠിപ്പിക്കുന്നു. പാപത്താൽ ശോഷിച്ച മനുഷ്യാത്മാവിൻ്റെ അവസ്ഥയാണ് കൈ ശോഷിച്ച മനുഷ്യൻ്റെ പ്രതിരൂപത്തിലൂടെ നമുക്കും കാണുവാൻ സാധിക്കുന്നത്. ആത്മീയമായി നമ്മെ ശോഷിപ്പിക്കുന്ന എല്ലാത്തിനെയും വെറുത്തുപേക്ഷിക്കുവാനും യേശുനാഥൻ കരങ്ങൾ നീട്ടാൻ ആവശ്യപ്പെട്ടതുപോലെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും കരങ്ങൾ നീട്ടി തെറ്റു ചെയ്തു പോയവരെയും വീണുപോയവരെയും തിരികെ കൊണ്ടുവരുവാനും നമുക്കും പരിശ്രമിക്കാം. പ്രകാരം ക്രിസ്തുവിൻ്റെ പുതിയ പെസഹായുടെ ചൈതന്യത്തിൽ ജീവിച്ച് നന്മ ചെയ്ത് ജീവൻ സമൃദ്ധമാക്കാം, സ്വർഗം സ്വന്തമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.